കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ ലയൺസ് ഹാളിൽ വെച്ച് നടക്കും. പൊതുജനോപകാരപ്രദമായ സേവന പ്രവർത്തനങ്ങൾക്കാണ് ഈ വർഷം പ്രമുഖ പരിഗണന നൽകുകയെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മളെ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് ത്രീ വൺ എയ്റ്റ് ഡി ആണ്. അത് കേരളത്തിൻ്റെ മൂന്ന് റവന്യൂ ഡിസ്ട്രിക്റ്റാണ്. മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് മൂന്നും കൂടെ കൂടിയതാണ് ത്രീ വൺ എയ്റ്റ് ഡി എന്ന് പറഞ്ഞാൽ. അതിനകത്ത് കൊടുങ്ങല്ലൂർ ക്ലബ്ബ് ഈ ഡിസ്ട്രിക്റ്റിൽ തൃശ്ശൂർ മന്ന എന്ന പേരിൽ നിർധനർക്ക് അല്ലെങ്കിൽ വിശന്നിരിക്കുന്നവർക്ക് സൗജന്യ ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ട്. ശക്തൻ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റാണ് അത്. ഇരുന്നൂറോളം ക്ലബ്ബുകൾ ഓരോ ദിവസം മാറി മാറി ആണ് അവിടെ നടത്തുന്നത്. കഴിഞ്ഞ വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നടത്തി. ജൂലൈ ഒന്ന് മുതൽ പുതിയ ലേണിംഗ് സ്റ്റിക്കുകൾ ആരംഭിക്കുകയാണത്. അതിൻ്റെ ആദ്യത്തെ ഒരു മാസത്തെ പ്രൊജക്റ്റ് നടത്തുന്നത് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബാണ്. മുപ്പത് ദിവസം സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന പ്രൊജക്റ്റ് ആദ്യത്തെ മാസം മുഴുവനായിട്ടും കൊടുങ്ങല്ലൂർ ക്ലബ്ബാണ് നടത്തുന്നത്.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങളായി പ്രഖ്യാപിച്ചിട്ടുള്ള Relieving Hunger, Endowment, Vision, Child Food, Cancer, Diabetes, Humanity Effort, Disaster Relief, Youth എന്നീ എട്ട് പ്രൊജക്ടുകളും പ്രധാനമായി നടപ്പിലാക്കും. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ അഭിമാന പ്രൊജക്ടായ നിർധനരായ വിധവകൾക്കായി പണികഴിപ്പിച്ച ലയൺസ് വില്ലേജിൽ ഒഴിവുള്ള വീടുകളിലേക്ക് അർഹരായവരെ കണ്ടെത്തി അനുവദിക്കുന്നതാണ്. അൻപത്തിയഞ്ച് വർഷക്കാലമായി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ഈ വർഷവും കൂടുതൽ സേവന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങളുമായി പ്രഖ്യാപിച്ചിട്ടുള്ള Relieving Hunger, Environment, Vision, Childhood Cancer, Diabetes, Humanity Effort, Disaster Relief, Youth എന്നീ എട്ട് പ്രോജക്റ്റുകളും പ്രധാനമായി നടപ്പിലാക്കും. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ അഭിമാന പ്രോജക്റ്റായ നിർധനരായ വിധവകൾക്കായി പണി കഴിപ്പിച്ചിട്ടുള്ള ലയൺസ് വില്ലേജിൽ ഒഴിവുള്ള വീടുകളിലേക്ക് അർഹരായവരെ കണ്ടെത്തി അനുവദിക്കുന്നതാണ്. അൻപത്തഞ്ച് വർഷകാലമായി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ഈ വർഷവും കൂടുതൽ സേവന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. നിലവിലെ പ്രസിഡന്റ് ലയൺ ഗീതാ ശിവകുമാർ അധ്യക്ഷയായ പത്രസമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായ lion M N Praveen president.
നിലവിലെ പ്രസിഡന്റ് ലയൺസ് ഗീതാ ശിവകുമാർ അധ്യക്ഷയായ പത്രസമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായ president M N Praveen, secretary lion Abdurahiman Raju, treasurer Nasharban Preman, T R Kannan, Rajesh Mohan എന്നിവർ പങ്കെടുത്തു.